Hello, good morning. ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എനിക്ക് ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് ഇന്ന് എനിക്ക് കുറച്ച് സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് ഞാൻ എൻ്റെ 2-3 സ്റ്റുഡൻസിനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ള കുറച്ച് സാധനങ്ങൾ നാട്ടിൽ നിന്ന് അവരുടെ പാരൻസ് കൊടുത്ത് വിട്ടതുണ്ട്. അപ്പോൾ അത് കൊടുക്കണം. എനിക്ക് നല്ല സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ അയൽവാസിക്കുട്ടി ആശയുണ്ട്. ആശേനെ എനിക്ക് തോന്നുന്നു എൻ്റെ ചാനൽ തുടങ്ങുമ്പോൾ തൊട്ട് വീഡിയോ കണ്ടവർക്കറിയാം, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത് ആശയാണ് കേട്ടോ. ആ സമയത്തുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും എനിക്ക് ഇതിൻ്റെ ABCD അറിയില്ലായിരുന്നു. ആശയാണെങ്കിൽ ഭയങ്കര ടെക്നോളജി അഡോപ്റ്റഡ്, ഭയങ്കര അപ്ഡേറ്റഡ് ആണ് കേട്ടോ. എനിക്കെല്ലാം ചെയ്തു തന്നവളാണ്. ഇപ്പം നിങ്ങൾക്ക് അവളോട് ഭയങ്കര ദേഷ്യം തോന്നുന്നുണ്ടാവില്ലേ, അവളെ ഇടിച്ച് ചമ്മന്തിയാക്കാൻ എന്തിനാണ് ഈ പെണ്ണുങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുത്തതെന്ന് ചോദിച്ചിട്ട്. എന്തായാലും അതെൻ്റെ ജീവിതത്തിൽ നല്ലൊരു വഴിത്തിരിവായിട്ടുണ്ട്. കുറേ നല്ലത് സംഭവിച്ചു, കുറേ മോശവും സംഭവിച്ചു. എന്തായാലും മോശങ്ങളൊക്കെ ഞാൻ നല്ലൊരു പാഠമാക്കി എടുക്കാനും നല്ലതെല്ലാം ഞാൻ പിന്തുടരാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും തോറ്റു പിന്മാറാൻ എന്നെ കിട്ടില്ല. ഈ ഡ്രസ്സ് വന്നിട്ട് ഞാൻ കുറേ, എനിക്കൊന്നൊരു 3 വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റുഡിയോന്ന് എടുത്തതാണ്. ഹക്കോബേൻ്റെ സ്ലീവ്ലെസ് ആണ്. എല്ലാവർക്കും വസ്ത്രസ്വാതന്ത്ര്യത്തെ പറ്റി കുറേ സങ്കല്പങ്ങളുണ്ടാവില്ലേ. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ സ്ലീവ്ലെസ് ഒന്നും ഇടാറില്ല. ഇവിടെ വന്ന് നോക്കുമ്പം എന്താ പറയുക, ഈ സ്ലീവ്ലെസ് എന്നൊന്നും പറയുന്നതല്ല, എന്താ പറയുക, അങ്ങനെയല്ല എല്ലാവരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സൺലൈറ്റ് കുറവാണ്. അപ്പം മാക്സിമം സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യൂറോപ്യൻസും ഒക്കെ തന്നെ തണുപ്പുള്ള പ്രദേശങ്ങളിലുള്ളവരൊക്കെ തന്നെ വസ്ത്രധാരണം കുറയ്ക്കുന്നത്. അപ്പം ഇത് ഞാൻ ഷർട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനിപ്പോൾ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് UK പോയപ്പോൾ ഇട്ട ഡ്രസ്സാണ്. ഇത് UK പോയപ്പോൾ അവിടുന്ന് ഞാൻ കുറേ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പക്ഷേ ആ വീഡിയോസൊന്നും ഞാൻ ഇപ്പോഴും അപ്ലോഡ് ആക്കിയിട്ടാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് 3 മണിക്കൂർ യാത്രയുണ്ട്. അവൾ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞാണ്. പിന്നെ അവളുടെ ക്ലാസ്, അവൾക്ക് പാർട്ട് ടൈം എല്ലാം മുടക്കിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. പിള്ളേരെല്ലാം ഭയങ്കര ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഒരു ദിവസം അവർക്ക് വേണ്ടി അങ്ങ് മാറ്റി വെക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്, കാണണം കേട്ടോ. അതേ ഞങ്ങൾക്ക് 7 മണിക്ക് ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കത് മിസ്സായി. അതുകൊണ്ട് 8 മണിക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് സങ്കടമാട്ടോ. അപ്പോൾ 1 മണിക്കൂറും കൂടെ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനുള്ളത് എനിക്ക് നഷ്ടപ്പെടുകയാണല്ലോ എന്ന് ഓർത്തിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇന്നലെ നേരം രാത്രി ആയിട്ടില്ല, കാരണം ഫുൾ ടൈം ഇതുപോലെ തന്നെ ലൈറ്റായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആശേനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്ത ട്രെയിൻ പിടിക്കാൻ വന്നതാണ്. അപ്പം നമ്മുടെ നാഷണൽ ഫുഡ്, ദേശീയ ഭക്ഷണം മക്ഡൊണാൾഡ്സ് കഴിക്കാം കേട്ടോ. വേറെ എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിച്ചാൽ അവിടെ ഭയങ്കര പൈസയാണ്. ഇതിന് തന്നെ 300 ചില്ലറ രൂപയുണ്ട്. എല്ലാവരും പറയും കമ്പയർ ചെയ്യരുത്, കമ്പയർ ചെയ്യരുത്. ടൂറിസ്റ്റായിട്ട് വരുമ്പോൾ കമ്പയർ ചെയ്യും. അല്ല, നമ്മളൊരു വർക്ക് വിസയ്ക്കൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്, ഇവിടുത്തെ മണി നമ്മൾ ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതൊരു വിഷയമായിരിക്കില്ല. ദേ നമ്മുടെ ട്രെയിൻ വരാറായി. അങ്ങനെ ഇതേ ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടോ. കണ്ടോ, സ്ലീവ്ലെസ് ഇട്ടത് വിനയായിന്നാ തോന്നുന്നത്. നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ.
നല്ല സ്ഥലങ്ങളാട്ടോ കാണാൻ. ശരിക്കും പറഞ്ഞാൽ നല്ല നാച്ചുറൽ ബ്യൂട്ടിയും എല്ലാം കൂടെ. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളതങ്ങോട്ട് ആസ്വദിക്കാറില്ല എന്നേ ഉള്ളൂ. ഞാനിങ്ങനെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജോൺസൺ എന്നെ നോക്കി വല്ലാണ്ട് കളിയാക്കി ചിരിക്കുക കേട്ടോ. ദാ ഇപ്പോഴും ചിരിക്കുന്നുണ്ട്. ജോൺസേട്ടൻ്റെ മെയിൻ പണി ഞാൻ ഉറങ്ങുകയാണെങ്കിലും അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എന്തൊക്കെ ഉണ്ടെങ്കിലും എടുത്തിട്ട് മോൾക്ക് അയച്ചു കൊടുക്കലാട്ടോ പരിപാടി. അപ്പോൾ നമുക്ക് ആശാൻ്റെ അടുത്ത് എത്തിയിട്ട് കാണാം കേട്ടോ. ഉറങ്ങട്ടെ. ഞങ്ങളിവിടുത്തെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടോ. ഇവിടെ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇതുപോലത്തെ ക്രസോൺസ്, അതുപോലെ തന്നെ ബൈറ്റ്സ് ആണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷെ നല്ല പൈസ, ഒരെണ്ണത്തിന് തന്നെ 250 രൂപയ്ക്കാണ്. എനിക്ക് വാങ്ങിത്തരാൻ പേടിച്ചിട്ട് നോക്ക്, മൈൻഡ് ചെയ്യാതെ എൻ്റെ കൂടെ വന്ന ആളെ അല്ല എന്നുള്ള മട്ടിൽ നിൽക്കുക. പക്ഷെ
നിങ്ങളെ പെട്ടികളെല്ലാം ഞാൻ
അറ്റ് ലാസ്റ്റ് ആശ വന്നെത്തി. എൻ്റെ യൂട്യൂബിന്റെ ഫൗണ്ടർ ആയിട്ട്. നിന്നോട് എല്ലാവർക്കും ദേഷ്യം പിടിക്കുക, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നേന്. നീ തുടങ്ങി തന്നോണ്ടല്ലോ അവരിതൊക്കെ കാണേണ്ടി വന്ന്.
ഞാൻ എന്ത് ചെയ്യാനാ, അങ്ങ് തുടങ്ങിയപ്പോ ഇത്ര ഹിറ്റാവെന്ന് വിചാരിച്ചില്ല.
ഹിറ്റാന്ന് വിചാരിച്ചില്ല, നമ്മൾ കയറി പിടിച്ചില്ലേ.
അതെ അതെ അതെ.
ഈ ബസ് ബസ് ബാക്കിൽ അല്ലേ, ട്രാം. അയ്യോ അയ്യോ,
വരാ, തിരിച്ചു വരാം, തിരിച്ചു.
ഇതൊക്കെ ലെറ്റർ ബോക്സ് അല്ലേ?
യെസ്, എന്റെ അമ്മ വരും. ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു.
ഈ ഫ്ലവേഴ്സൊക്കെ നീ ഇപ്പൊ നോക്കണോ?
അക്കോമഡേഷൻ കണ്ടോ?
ഫ്ലവേഴ്സ് എടുക്കണോ?
ഇതൊക്കെ ഇങ്ങനെ പോവാനായി. ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? ഇന്ന് നമ്മളെല്ലാം തുടച്ചു വിചാരിച്ചോ, നാളെയും ഇതേപോലെ പൊടി ഉണ്ടാവും.
മെയിൻറ്റെയിൻ ചെയ്യണല്ലോ ശരിക്കും അല്ലേ?
ഇതൊരു ടെസ്റ്റ് ലാൻഡ് ആണ്. സാധാരണ ഞാൻ ഈ കിട്ടാൻ വേണ്ടി പോയിരുന്നു.
ദേ, ആശ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബിരിയാണി വെക്കണ്ടേ?
കോഴ്സ് തീരേണ്ടതല്ലേ?
വിശന്നിട്ട് വയ്യ.
കോഴ്സ് തീരണ്ടായിരുന്നു, ഒരു ഇത് പേപ്പർ കിട്ടാനുണ്ടായിരുന്നു. I mean ഈ കമ്മിറ്റി അപ്രൂവൽ ഉണ്ട്.
ആ
ഞാൻ ചെയ്യുന്നത് മെഡിക്കൽ ഇതായതുകൊണ്ട്
എന്തൊക്കെയൊക്കെയോ ഉണ്ടല്ലോ ആശ.
എന്തൊക്കെയോ ഉണ്ട്, അത് മുഴുവൻ ഫുള്ളാണ്.
എന്തൊക്കെ തിന്നണം എന്നുള്ളത് മനസ്സിലാവുന്നില്ലല്ലോ.
അപ്പം എത്തിക്കൽ കമ്മിറ്റി അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട് അത് എടുത്താലേ നമുക്ക് പേഷ്യൻസിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഈ പാത്രം മാറ്റിയിട്ട് നല്ല പാത്രത്തിലാക്കിയിട്ട്.
ബിരിയാണി എന്താണ്, നമ്മളെത്ര നാട്ടിൽ നിന്ന് ബിരിയാണി ഉണ്ടാക്കി തിന്നേലേ ആശ കൊറോണേന്റെ സമയത്ത്.
ഓഫ് കോഴ്സ്
പക്ഷേ എനിക്കില്ല പോവാ.
ഞാൻ കഴിക്കാം, നിങ്ങൾ കഴിക്കൂ, അതാണ് എന്റെ സന്തോഷം.
ആശ വാങ്ങി വെച്ചിട്ടുണ്ട്, അവള് വരുമ്പോ കൊണ്ടുവരാൻ വേണ്ടിട്ട്. അപ്പൊ അത് എടുത്ത് രണ്ടിടത്ത് അടിച്ചോ.
ഹേയ്
ആ നോക്കാം, കുഴപ്പമില്ല.
ദേ, അങ്ങനെ ആശ ഉണ്ടാക്കിയ കേക്ക് എന്തായാലും അടിപൊളിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ അക്കോമഡേഷൻ.
പിന്നെ
ഞാനിവിടെ നിന്ന് പോകുന്നില്ല ആശേ.
എന്തോ
നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ?
ഓ
ഞങ്ങളേ ഉള്ളൂ.
പിന്നെ എന്ത്?
നമ്മൾ ഫുഡൊക്കെ കഴിച്ചൊന്ന് പുറത്തിറങ്ങിയതാണേ. ഇവിടുത്തെ പള്ളി കണ്ടോ, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ആശ ഉണ്ടാക്കി തന്ന ബിരിയാണി ടോപ്പ് ടോപ്പ് ഫുഡായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ഡ്രസ്സ് മാറ്റി. അതിനിടയ്ക്ക് ഞാൻ കണ്ടോ, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വീഡിയോ എടുക്കാൻ വേണ്ടി മാറ്റിയതാണേ. ഈ ഡ്രസ്സ് ഞാൻ ശീമാട്ടി എങ്ങുന്ന് കുറേ മുമ്പ് വാങ്ങിയതാണ്. ആക്ച്വലി ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് പ്രമാണിച്ച് ഒരു ഡ്രസ്സും വാങ്ങിയിട്ടില്ല. കുറേ പ്രൊമോഷന്റെ ഭാഗമായിട്ട് എനിക്ക് കുറേ ഡ്രസ്സ് കിട്ടിയതുണ്ടായിരുന്നു. പിന്നെ ആദ്യം വാങ്ങി വെച്ച ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. നല്ല സ്ഥലം. എത്ര നടന്നാലും വിയർക്കാത്തത് കൊണ്ട് നമുക്ക് ക്ഷീണമൊന്നും അനുഭവപ്പെടില്ല കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ട് എല്ലാ പൂക്കളും നല്ല മനോഹരമായിട്ട് വാടാതെ തൊഴിയാതെ ഉണ്ടാവും. തേനീച്ച
നമുക്ക് തിരിച്ചു ഇവിടുത്തെ പൂക്കളുടെ പ്രശ്നം എന്താ അറിയോ?
കുഞ്ഞു പറ ആ മണമില്ലാത്ത പൂക്കളാ, പക്ഷെ കാണാൻ ഭംഗിയുണ്ട്.
മണമില്ല, മണം. ഉണ്ട്.
കണ്ടോ, നമ്മളിവിടെ ഒരു ചർച്ചിൽ വന്നതാണ്.
ഇതിന്റെ ഇപ്പുറത്തുള്ളത്
കണ്ടോ കണ്ടോ, ഇതേ രണ്ടുപേരെയും കൂടെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞാൻ വീണ്ടും കോസ്റ്റ്യൂം മാറി. എനിക്കിതേ കുറേ പിള്ളേരെ കിട്ടിട്ടാ. പിള്ളേരെ നടക്കായിരുന്നു, പിള്ളേരെ നടക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ അപ്പോഴേക്കും പോകാറായി. ഞാൻ പോകുന്നതിൽ നിനക്ക് സങ്കടം ഉണ്ടോടാ? ഒന്നുകൂടെ കാണിക്കേ, ഒന്നുകൂടെ കാണിക്കേ. പക്ഷെ എന്തായാലും ഇവന് സങ്കടം കാണും.
എനിക്ക് സങ്കടമുണ്ടല്ലോ.
ഇവന് അവൾക്ക് സങ്കടമുണ്ട്, ആശയ്ക്ക് സങ്കടമുണ്ട്. കണ്ടോ കരയുന്നേ? ജോൺസേട്ടായിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്താ, കൂടെ പോവല്ലേ, കൂടെ പോവല്ലേ. എന്തായാലും അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. രാശ,
അത് ഇന്നലെ വരാൻ പറഞ്ഞതാണ്, ഇന്നലെ വന്നില്ല.
ആശയ്ക്ക് നമ്മുടെ നാട്ടുകാരോട് വല്ലതും പറയാണ്ടോ?
എല്ലാവരും സുഖമായിട്ടിരിക്കുക, എല്ലാവരോടും അന്വേഷണം.
സ്നേഹം മാത്രം അല്ലേ?
അതെ.
നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വെച്ചാൽ അവിടെ കുറേ ചർച്ചകളുണ്ട്. ഞാൻ ഇവിടെ ഇപ്പൊ 2-3 ചർച്ചകളൊക്കെ കണ്ടു കണ്ടോ. സൂപ്പർ സൂപ്പർ സ്ഥലമാണ്. അങ്ങനെ ആശേനെയൊക്കെ കണ്ടു, കുറേ പിള്ളേരെ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി. എല്ലാവരെയും എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് സമയം പോയി. ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ പോയിന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് ഫ്രാങ്ക്ഫർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നേരത്തെ അങ്ങോട്ട് പോയപ്പോഴുള്ള സ്ഥിതിയല്ല, ഫുള്ളാണ് ട്രെയിന്. കാരണം അവിടെ ഇന്ന് കളി നടക്കുന്നുണ്ട്, യൂറോ കപ്പിൻ്റെ കളി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഫ്രാങ്ക്ഫർട്ടിൽ സ്റ്റേഡിയം ഒക്കെ ഉണ്ട്. പിന്നെ വലിയ സ്റ്റേഡിയത്തിൽ വലിയ സ്ക്രീനിൽ എല്ലാവരും ഇരുന്ന് കളി കാണാൻ വേണ്ടി ഭയങ്കര തിരക്കാണ് അവിടെ ഫ്രാങ്ക്ഫർട്ടിൽ എപ്പോഴും. അപ്പോൾ അത് കാരണം ട്രെയിന് ഫുള്ളാണ്. എന്തായാലും ആശ എന്തിനാ അവിടെ ചിരിക്കുന്നേ? എന്തിനാ അവിടെ ചിരിക്കുന്നേ? എൻ്റെ ചാനലിൽ കയറി ചിരിക്കുന്നത് എന്തിനാ?
അപ്പം ഭയങ്കര വിഷമായിട്ടോ. പിന്നെയും കറുത്തുന്നു ജോൺസേട്ടാ. ജോൺസേട്ടൻ ഉള്ളതുപോലെ ഇരിക്കത്തുള്ളൂ. എന്റെ മൊബൈലിൽ വന്നിങ്ങനെ നോക്കിയിട്ട് പറയും, ക്യാമറയിൽ വീഡിയോക്കകത്ത് വന്നിങ്ങനെ പറയും ഞാൻ കറുത്തു ഞാൻ.
എന്റെ മൊബൈലിന്റെ കുഴപ്പമാണ്.
ആ എന്റെ മൊബൈൽ ഭയങ്കര കുഴപ്പം. നിങ്ങൾ പറയും എന്റെ മൊബൈലിൻ്റെ കുഴപ്പമാണ് ആശാന്റെ മുഖത്തിന്. മുഖം നന്നല്ലെങ്കിൽ കണ്ണാടീനെ പറയരുത് ജോൺസേട്ടേ. അപ്പോൾ ഓക്കെ, സങ്കടമാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫ്രാങ്ക്ഫർട്ട് എത്തിയിട്ട് കാണാവേ. കാരണം ഞങ്ങളുടെ അടുത്തൊക്കെ ആളുകൾ ഇരിക്കണം. അപ്പോൾ അവരുടെ പ്രൈവസീനെ നമ്മൾ മാനിക്കണമല്ലോ. ഒന്നാമത് നമ്മുടെ ഭാഷ അവർക്ക് ഭയങ്കര ബളബള ബളബളയായിട്ടാണ് തോന്നുന്നത്. Okay, keep watching. ഒരു സീറ്റ് പോലും ഒഴിവില്ല, ഒരു സീറ്റ് പോലും ഒഴിവില്ല. കുറേ പേര് ഇപ്പോൾ നിൽക്കേണ്ടി വരും മിക്കവാറും. നമ്മൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നിടത്തുനിന്നാണ് കയറിയത്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ അക്കോമഡേഷൻ സ്ഥലത്ത് എത്താനായിട്ടോ. ഇവിടുന്ന് ഇനി ഒരു ട്രെയിനും കൂടെ മാറിക്കയറണം. ഞാൻ പോകുമ്പോഴേ ഇതിൻ്റെ മേലെ ഒരു നോട്ടിട്ട് വെച്ച് പോയതാ, ഇറങ്ങുമ്പോൾ എനിക്ക് വാങ്ങിത്തരണേന്ന് പറഞ്ഞിട്ട്. 400 രൂപയാ. നല്ല ടേസ്റ്റ് കേട്ടോ, മഷ്റൂമും ചീസൊക്കെ ആയിട്ട് സൂപ്പർ ടേസ്റ്റ്. ഇന്നിവിടെ കളി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. ഞങ്ങളിതേ റൂമിലെത്തിയിട്ടോ. ഭയങ്കര എന്തോ ഒരു സങ്കടം മനസ്സിന്. അപ്പോൾ എന്താന്ന് ആലോചിക്കുമ്പോഴാണ് ആശേൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നതിൻ്റെയാണ്. അങ്ങനെ നമുക്കറിയുന്ന ഒരാളെ കാണുന്ന സന്തോഷം, അവർ പിരിയുമ്പോഴുള്ള സങ്കടം, ഇതൊക്കെ എനിക്ക് ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS Food Path. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.